മാൾട്ടയിൽ🇲🇹 ഞാൻ എങ്ങനെ വന്നു, എന്തിനു വന്നു, എൻ്റെ ഏജൻസി ഏതാണെന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ പ്രോസസ്സ് കാര്യങ്ങൾ ഫുള്ളായിട്ട് ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും എന്തായിരുന്നു എൻ്റെ പ്രോസസ്സ് കാര്യങ്ങൾ, ഞാൻ എങ്ങനെ ഇവിടെ എത്തി, ഏതായിരുന്നു എൻ്റെ ഏജൻസി എല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഗൈസ്, നമ്മൾ മാൾട്ടയിലെന്നല്ല എബ്രോഡ് ഏത് കൺട്രിയിൽ പോയാലും നമുക്ക് ആദ്യം നേരിടേണ്ടി വരുന്ന ഒരു ഇഷ്യൂ ആണ് നല്ലൊരു ഏജൻസിയെ കണ്ടുപിടിക്കുക എന്നുള്ളത്. കാരണം നമുക്ക് നല്ലൊരു ഏജൻസി കിട്ടിയില്ലെങ്കിൽ നമ്മുടെ പ്രോസസ്സ് കാര്യങ്ങൾ നമുക്ക് കറക്റ്റായിട്ട് നടക്കത്തില്ല. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ നല്ലൊരു ഏജൻസിയെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഞാൻ എറണാകുളത്തുള്ളൊരു ഏജൻസി ആയിരുന്നു കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അഡ്മിഷൻസ് ഡയറക്ടറിൻ്റെ ഏജൻസി ആയിരുന്നു. ഏജൻസി ഷുവറായിരുന്നു, നല്ല ഏജൻസി ആയിരുന്നു. എനിക്ക് അവർ നല്ല രീതിയിൽ ഗൈഡ് ചെയ്തു, എല്ലാ കാര്യങ്ങളും സ്പീഡായിട്ട് ചെയ്തു തന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ എത്താൻ സാധിച്ചു. ഏജൻസി വഴി അല്ലാണ്ടും നമുക്ക് ഡയറക്റ്റ് കോളേജിൻ്റെ സൈറ്റിലോട്ട് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് അങ്ങനെയും വരാം. എനിക്ക് ഞാൻ സ്റ്റുഡൻ്റായിട്ടാണ് ഇവിടെ വന്നത്. എനിക്ക് വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഞാൻ റിസ്ക് എടുത്തില്ല, ഏജൻസിയെ തന്നെ കോൺടാക്റ്റ് ചെയ്തു. നമ്മൾ ഏജൻസിയെ കോൺടാക്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും അവർ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഏത് കോഴ്സാണ് നമുക്ക് താല്പര്യമുള്ള കോഴ്സൊക്കെ ചോദിക്കും, ഏത് കോളേജാണ് വേണ്ടതെന്നൊക്കെ ചോദിക്കും. പ്രൈവറ്റ് കോളേജുണ്ട്, ഗവൺമെൻറ് കോളേജുണ്ട്, നമുക്കിഷ്ടമുള്ള കോഴ്സസൊക്കെ സെലക്ട് ചെയ്യാം. അങ്ങനെ ഏജൻസി പറഞ്ഞു തന്നതനുസരിച്ച് ഞാൻ മാൾട്ടയിലെ എം കാസ്റ്റ് കോളേജ് സെലക്ട് ചെയ്തു. കോളേജിൽ ലോജിസ്റ്റിക്സ് എന്ന കോഴ്സിലോട്ട് ഞാൻ ആപ്ലിക്കേഷൻ അയച്ചു. ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് എനിക്ക് നൂറ്റൻപത് യൂറോ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ എടുത്ത കോഴ്സ് ലോജിസ്റ്റിക്സ് ഒരു വർഷത്തെ കോഴ്സായിരുന്നു. ഒരു വർഷത്തേക്ക് four thousand five hundred euro ആയിരുന്നു, അതായത് നാല് ലക്ഷത്തി അൻപതിനായിരം. സ്റ്റുഡൻസായിട്ട് മാൾട്ടയിൽ🇲🇹 എത്താനായിട്ട് ഒരുപാട് കുട്ടികൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റുഡൻറ്റ് ആയിട്ട് വരാൻ ആഗ്രഹമുള്ളവർ എം കാസ്റ്റിലാണെങ്കിൽ, ഞാൻ എം കാസ്റ്റിലാണ്, എം കാസ്റ്റിലോട്ട് നിങ്ങൾക്ക് ഏത് കോഴ്സ് ചൂസ് ചെയ്യണമെന്നൊക്കെ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ എം കാസ്റ്റിൻ്റെ സൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ അവരുടെ കോഴ്സ് ഡീറ്റെയിൽസൊക്കെ അതിലറിയാൻ പറ്റും. ഇനി വേറെ കോളേജ് ആണെങ്കിലും അതിൻ്റെ സൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലോ ഏജൻസി വഴിയൊക്കെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് അതൊക്കെ അറിയാൻ പറ്റും. എം കാസ്റ്റിൽ ഒരുപാട് കോഴ്സുണ്ട്, പാർട്ട് ടൈം കോഴ്സസും അങ്ങനെ ഒത്തിരി കോഴ്സസ് ഉണ്ട്. അപ്പോൾ സ്റ്റുഡൻ്റായിട്ടൊക്കെ വരുന്നവർക്ക് അങ്ങനെ ചൂസ് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് വരാം. ഗവൺമെൻറ് കോളേജും പ്രൈവറ്റ് കോളേജും നോക്കുവാണെങ്കിൽ ഗവൺമെൻറ് കോളേജിലായിരിക്കും കുറച്ചുകൂടെ ഫീസ് അഫോർഡായിട്ട് നമുക്ക് കിട്ടുന്നത്. എം കാസ്റ്റിൽ കുറച്ചുകൂടെ ഫീസ് അഫോർഡായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ എം കാസ്റ്റ് ചൂസ് ചെയ്തത്. നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ അതൊക്കെ നോക്കിയിട്ട് വേണം ചൂസ് ചെയ്യാനായിട്ട്. മിക്ക ഏജൻസികളും പറയാറില്ല ഗവൺമെൻറ് കോളേജിനെ പറ്റിയിട്ട്. ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ എടുക്കാവോ എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രം നിങ്ങൾ പ്രൈവറ്റ് കോളേജിലോട്ട് അഡ്മിഷൻ എടുക്കുക. കോളേജിലെ ഫീസ് കാര്യങ്ങളൊക്കെ അടച്ചു കഴിഞ്ഞാൽ വിസയ്ക്ക് വയ്ക്കും. വിസയ്ക്ക് വയ്ക്കുമ്പം മെയിനായിട്ട് ഇൻഷുറൻസ്, ഫ്ലൈറ്റ് ടിക്കറ്റ്, പിന്നെ റെൻ്റൽ അഗ്രിമെൻറ്റ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കേണ്ടി വരും. മെയിനായിട്ട് നമുക്ക് സ്റ്റുഡൻ്റ് ആകുമ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ ക്യാഷ് കാണിക്കണം. നമ്മളിവിടെ വരുമ്പോഴേക്കും നമുക്ക് ചിലവിനുള്ള ക്യാഷ് നമ്മുടെ അക്കൗണ്ടിലുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടേ അവർ നമുക്ക് വിസ തരത്തുള്ളൂ. വിസയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ട് ഇൻ്റർവ്യൂ ഉണ്ടാവും. അപ്പോൾ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ആവുക എന്നുള്ളതാണ് അടുത്ത കാര്യം.
ഏജൻസി നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. എൻ്റെ ഏജൻസിയെ പറ്റി പറയുവാണെങ്കിൽ അവർ എനിക്ക് നല്ലൊരു ഗൈഡാണ് തന്നത്. കാരണം ഇൻ്റർവ്യൂ സമയത്തൊക്കെ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. ഏജൻസിയെ പറ്റിയിട്ട് എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കമൻറ്റായിട്ട് അറിയിക്കുക. പ്രൊമോഷനൊന്നും അല്ല, അല്ലാണ്ട് ഞാൻ പറയാം. കാരണം ഒരുപാട് പേര് ഏജൻസിയിൽ പെട്ട് പാതി വഴിയിലായി പോയിട്ടുള്ളൊരവസ്ഥ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് വിസ കിട്ടിയ സമയത്ത് തന്നെ ഒരുപാട് റിജക്ഷൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏജൻസിയൊക്കെ കറക്റ്റ് അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കുട്ടികൾ വിഷമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു ഏജൻസി, ഞാൻ എൻ്റെ ഏജൻസി അല്ലെങ്കിലും നിങ്ങൾ കണ്ടുപിടിക്കുന്ന ഏജൻസി അത് നല്ലൊരു ഏജൻസി ആയിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു വേയിൽ പോകാൻ പറ്റുള്ളൂ. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുമ്പോഴായാലും യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുമ്പോഴായാലും കമൻറ്റ്സ് വരുന്നത് എങ്ങനെ വന്നു, എന്തൊക്കെയായിരുന്നു പ്രോസസ്സ് എന്നൊക്കെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. അതാണ് ഞാനിങ്ങനെ എടുത്ത് പറയുന്നത്. നല്ലൊരു ഏജൻസിയെ കണ്ടുപിടിച്ച് നല്ലൊരു പ്രോസസ്സായിട്ട് മുന്നോട്ട് പോവുക. ആ പിന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് മാൾട്ടയിലോട്ട് വരുമ്പോൾ എന്തൊക്കെ കൊണ്ടുവരണം എന്ന് ചോദിക്കുന്നുണ്ട്. മാൾട്ടയിൽ ഇപ്പോൾ വിൻ്റർ സമയമാണ്. അപ്പോൾ കൂടുതലായിട്ടും വിൻ്റർ സമയത്ത് വരുന്നവർ വിൻ്റർ ക്ലോത്ത് അങ്ങനത്തെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരിക. മെയിൻലി ജാക്കറ്റ്സ്, മഴയൊക്കെ ഉണ്ട്, അപ്പോൾ കുട കൊണ്ടുവരിക. പിന്നെ ഈ തണുപ്പത്ത് ഇടാനുള്ള ഡ്രസ്സ് ഉണ്ടല്ലോ, നമുക്കധികം തണുപ്പടിക്കാതിരിക്കാനുള്ള ഡ്രസ്സ്, അങ്ങനത്തെ ഡ്രസ്സ് കൊണ്ടുവരിക. പിന്നെ സ്പൈസീസ് കാര്യങ്ങൾ, അതായത് നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇവിടെ കിട്ടാനായിട്ട് കിട്ടും, കിട്ടൂല എന്നല്ല, ബട്ട് നമ്മുടെ നാട്ടിലെ പ്രൈസ് വെച്ചിട്ട് ഇവിടെ കുറച്ച് കൂടുതലാണ്. നമുക്കത് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. വന്നത് അതാ വരുന്ന സ്റ്റുഡൻസിന് കുറച്ച് പാടാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ ഏജൻസി ഏതാ, ഞാൻ ഏത് കോഴ്സായിരുന്നു, ഏത് കോളേജാണ്, എങ്ങനെയൊക്കെ അപ്ലൈ ചെയ്തതെന്നൊക്കെ ഞാൻ പറഞ്ഞു. നെക്സ്റ്റ് എന്നോട് ചോദിച്ചതായിരുന്നു ഇവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാന്ന്. ഓൾറെഡി നമുക്ക് വരാനായിട്ട് തന്നെ ഒത്തിരി ചിലവാകുന്നുണ്ട്. വന്നു കഴിഞ്ഞിട്ടും ഇതേ പ്രോസസ്സൊക്കെ തന്നെ ഇവിടെയുണ്ട്. ഇവിടെയും നമ്മൾ കാർഡിനായിട്ട് വെക്കണം, എൻ വർക്ക് പെർമിറ്റിനൊക്കെ വെക്കേണ്ടി വരും. നമുക്ക് സ്റ്റുഡൻറ്റിന് പാർട്ട് ടൈമൊക്കെ ചെയ്യണമെങ്കിൽ വീണ്ടും കാർഡിനായിട്ട് വെക്കണം. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇൻഷുറൻസ്, മെഡിക്കൽ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വീണ്ടും ചിലവുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സാധനങ്ങളൂടെ വാങ്ങാവുന്ന ആകുമ്പോൾ നല്ലൊരു ചിലവാണ്. നമ്മൾ എന്ത് സാധനം വാങ്ങുമ്പോഴും നാട്ടിലത്തെ പ്രൈസ് അല്ല ഇവിടെ. ഇവിടെ ഒരു യൂറോ എന്ന് പറയുമ്പോൾ നൂറ് രൂപയാണ്. അപ്പോൾ നൂറ് രൂപയിലും കൂടുതലുണ്ട്. നൂറ് രൂപ, അതായത് ഒരു പാക്കറ്റ് പാല് വാങ്ങുമ്പോൾ തന്നെ ഒരു യൂറോ ഇരുപത്തഞ്ച് സെൻറ്റ് ആവുന്നുണ്ട്. ഇരുപത്തഞ്ച് സെൻറ്റ് എന്ന് പറയുമ്പോൾ ഇരുപത്തഞ്ച് രൂപ. അപ്പോൾ ഇവിടെ കുറച്ച് കൂടുതലാണ്. നമ്മുടെ ഇന്ത്യൻ മണി ചിലവാക്കുമ്പോൾ നമുക്കത് നഷ്ടമാണ് ഇവിടെ. ചിലരൊക്കെ വിചാരിക്കുന്നത് ഇനി ഇവിടെ വന്നു കഴിഞ്ഞല്ലോ അപ്പോൾ പിന്നെ ചിലവ് കുറവെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെയല്ല, നമ്മൾ വന്നു കഴിഞ്ഞാലും ചിലവുണ്ട്. നമുക്ക് മാസം റെൻറ്റ് കൊടുക്കണം, പിന്നെ നമ്മൾ എടുക്കുന്ന സിമ്മ്, ഇവിടെ വന്നിട്ട് വേറെ സിം എടുക്കുമ്പോൾ നമുക്ക് എന്തായാലും റീചാർജ് ചെയ്യേണ്ടി വരും. അങ്ങനെ ആ മെയിൻലി നമ്മൾ വാട്ടർ, നമ്മൾ നാട്ടിലത്തെ പോലെ ഇവിടെ നമുക്ക് വെള്ളം ഫ്രീ അല്ല, നമുക്ക് പൈസ കൊടുത്ത് മേടിച്ചാണ് നമ്മൾ കുടിക്കുന്നത്. നമുക്കിവിടെ ഫ്രീ ആയിട്ട് വാട്ടറേ ഇല്ല. അപ്പോൾ നമുക്ക് ചിലവാ, എല്ലാം ചിലവാ. അങ്ങനെ കുറച്ച് ചിലവ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ച് വരുമ്പോൾ കുറച്ച് പൈസ കയ്യിൽ കരുതിയിട്ട് വരിക, എന്നാലേ നമുക്കിവിടെ ജീവിച്ച് പോകാൻ പറ്റത്തുള്ളൂ. ഓൾറെഡി ഇവിടെ വന്ന് കഴിഞ്ഞവർക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഉണ്ടാവും. പക്ഷെ വരാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് ചിലവിനായിട്ട് നമ്മൾ പൈസ കാര്യങ്ങൾ കൊണ്ടുവരിക. നെക്സ്റ്റ് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു മാൾട്ട ലൈഫ് എങ്ങനെയാണെന്ന്. എനിക്ക് മാൾട്ട ഇഷ്ടമായിട്ടുണ്ട്, നല്ലൊരു സ്ഥലമാണ്, നമുക്ക് ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ചിലവുണ്ട്. അപ്പോൾ നമ്മൾ എത്രത്തോളം ചിലവ് ചുരുക്കുന്നോ അത്രത്തോളം നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും. സ്റ്റുഡൻസിൻ്റെ കാര്യം പറയുവാണെങ്കിൽ നമുക്കങ്ങനെ വർക്ക് ചെയ്യാനൊന്നും പറ്റത്തില്ല. നമുക്ക് കുറച്ച് സമയം വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പാർട്ട് ടൈം വന്നതും പാർട്ട് ടൈമിനൊന്നും കയറാൻ പറ്റത്തില്ല. കാർഡൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ലീഗലായിട്ട് മാത്രമേ നമുക്കിവിടെ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ചിലവ് ഒരുപാടുണ്ടാവും, അതിനനുസരിച്ച് നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുക. ഓക്കെ, മാൾട്ട ലൈഫിനെ പറ്റി പറയുകയാണെങ്കിൽ ഫസ്റ്റ് ടൈം എനിക്കിവിടെ വന്നപ്പോൾ ലാംഗ്വേജ് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇംഗ്ലീഷ്, അതായത് നമ്മൾ പൊതുവേ സംസാരിക്കുന്നത് മലയാളമാണ്. പക്ഷേ ഇവിടെ വന്ന് കഴിയുമ്പോൾ നമുക്ക് ആദ്യം ഇത് ഇംഗ്ലീഷ് ആണോ എന്ന് കൂടി എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. എൻ്റെ അനുഭവത്തിൽ പറയുകയാണെങ്കിൽ എനിക്ക് ആദ്യം കേട്ടപ്പോൾ തന്നെ കുറച്ചൊരു ഡിഫിക്കൽട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ബട്ട് ഇപ്പോൾ ഞാൻ ഓക്കെ വരുന്നുണ്ട്, പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ട്, തിരിച്ച് പറയാനും പറ്റുന്നുണ്ട്. അങ്ങനെ ആദ്യം വരുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാവും. ബട്ട് ഇവിടെ കഴിഞ്ഞ് പോകും തോറും നമുക്കതൊരു ഈസി ആയിട്ട് വരും. അടുത്തതായിട്ടൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നതാണ് യൂറോ. അതായത് നമ്മൾ നാട്ടിലെ ഇന്ത്യൻ കറൻസി അല്ലേ, ഇവിടെ വരുമ്പോൾ പെട്ടെന്ന് യൂറോയിലോട്ട് മാറുമ്പോൾ നമുക്ക് എന്ത് സാധനം വാങ്ങണം, എത്ര രൂപയാവും എന്നൊക്കെ നല്ലൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അത് നമ്മളിങ്ങനെ ഓരോ സാധനം വാങ്ങി വാങ്ങി വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒരു ഐഡിയ കിട്ടും. പിന്നെ നമ്മൾ നമ്മൾ നമുക്കൊരു ഐഡിയ കിട്ടും, ഇത്ര യൂറോ ആണ് ഈ സാധനത്തിന് എന്ന് നമുക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ പിന്നെ നമുക്ക് ആ ഒരു കൺഫ്യൂഷനൊക്കെ മാറി തുടങ്ങും. ഇപ്പോൾ ഞാനും ഓക്കെ ആയി വരുന്നുണ്ട്. അതുപോലെ എന്നോട് ചോദിച്ച മറ്റൊരു കാര്യമാണ് ഞാനിവിടെ വന്നിട്ട് എന്ത് ഫുഡാണ് കഴിച്ചത്. ഞാൻ വന്ന സമയത്തൊക്കെ എന്നോട് എൻ്റെ ഫ്രണ്ട്സ്, ഫാമിലീസ് അങ്ങനെ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു ഇവിടെ എന്തൊക്കെ കിട്ടും, എന്ത് കഴിച്ചു എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മുടെ നാട്ടിലെ വെജിറ്റബിൾസ് കാര്യങ്ങളെല്ലാം ഇവിടെ കിട്ടും. ബട്ട് നാട്ടിലെ വിലയല്ലാന്നേ ഉള്ളൂ, യൂറോയിലോട്ടാണ് അത് കൺവേർട്ട് ചെയ്താവുന്നത്. അപ്പോൾ കുറച്ച് കൂടുതലാണ്. ബട്ട് എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. അതുപോലെ തന്നെ ഇവിടെ മലയാളി സ്റ്റോഴ്സൊക്കെ ഒരുപാടുണ്ട്. നമ്മുടെ നാട്ടിലെ എല്ലാ സാധനങ്ങളും അവിടെ നിന്നൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. ബട്ട് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, സ്പൈസീസൊക്കെ കൊണ്ടുവന്നാൽ നമുക്ക് നല്ലതാണ്. ബാക്കി എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. നമുക്ക് ചോറ് വെച്ച് കഴിക്കാം, ചോറിൻ്റെ കൂടെ കറികളായാലും വെജിറ്റബിൾസ് എല്ലാം ഇവിടെ കിട്ടും, സാധനങ്ങളെല്ലാം കിട്ടും, നാട്ടിലെ സാധനവും ഇവിടെ കിട്ടും.
പിന്നെ ചില സമയത്ത് നമുക്ക് എല്ലാ വെജിറ്റബിൾസും കിട്ടണമെന്നില്ല. ചിക്കൻ ആയാലും നമുക്ക് ഫ്രോസൺ കിട്ടും, ഫിഷ് ഉണ്ട് ഇവിടെ. മിക്ക ദിവസങ്ങളിലും മാർക്കറ്റൊക്കെ ഉണ്ടാവും. നമുക്ക് അവിടെ പോയിട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ അഫോർഡായിട്ട് കിട്ടും. അല്ലാണ്ട് തന്നെ ഫ്രോസൺ ആയിട്ടുള്ള ഫിഷ് ഐറ്റംസ് ഉണ്ട്, വെജിറ്റബിൾ കട്ട് ചെയ്ത് ഫ്രോസൺ ആയിട്ട് കിട്ടും, ഫ്രൂട്ട്സ് കിട്ടും, എല്ലാ ഐറ്റംസ് കിട്ടും. പിന്നെ ഈ തേങ്ങയൊക്കെ ആണെങ്കിൽ ഫ്രോസൺ ആയിട്ടാണ് കിട്ടുക. പിന്നെ പൗഡർ രൂപത്തിൽ നമുക്ക് കിട്ടും. അങ്ങനെ മിക്ക സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. അടുത്ത് മാൾട്ടയുടെ വെതറിനെ പറ്റി പറയുവാണെങ്കിൽ നമ്മൾ മറ്റുള്ള യൂറോപ്യൻ കൺട്രീസ് പോലെ ഇവിടെ അങ്ങനെ മഞ്ഞൊന്നും വീഴത്തില്ല. തണുപ്പുണ്ട്, നല്ല തണുപ്പായിരിക്കും. നമ്മൾ അതിനനുസരിച്ചുള്ള ഹുഡീസ് അങ്ങനത്തെ തണുപ്പത്തിടാൻ പറ്റുന്ന ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല, അത്യാവശ്യം നന്നായിട്ട് പോകാനൊക്കെ പറ്റും. അങ്ങനെ സഹിക്കാൻ പറ്റാത്ത തണുപ്പൊന്നുമില്ല. പിന്നെ നല്ലൊരു വെതറായിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മുടെ നാട്ടിലെ പോലൊക്കെ തന്നെയാണ്, ചൂടും ഉണ്ട് തണുപ്പും ഉണ്ട്, അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ എനിക്കിവിടെ വന്നിട്ട് ഇഷ്ടമായ ഒരു കാര്യമാണ്, നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ബസ് കാർഡിന് ആദ്യം ഒരു ചെറിയ എമൗണ്ട് മാത്രമേ ആവത്തുള്ളൂ. എന്നാൽ ബസ് കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യാം, ഫ്രീ ആയിട്ടാണ്. ബസ് കാർഡ് ബസ്സിൽ കയറുമ്പോൾ ടാപ്പ് ചെയ്യുക, എന്നിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യാം. യാത്ര ഫുള്ള് ഫ്രീയാണ്. അപ്പോൾ നമുക്ക് എന്താ നമുക്ക് മാൾട്ട ഫുള്ള് നമുക്ക് വേണമെങ്കിൽ ട്രാവൽ ചെയ്യാൻ പറ്റും. ബസ്സായാലും എല്ലാ സമയത്തും ബസ്സുണ്ട്. ഒരു ബസ് പോയി കഴിഞ്ഞാൽ അടുത്ത് കുറച്ച് കഴിയുമ്പം തന്നെ ഒരു അഞ്ച് മിനിറ്റിനകത്ത് അടുത്ത ബസ് വരും. പിന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും ട്രാവൽ ചെയ്ത് മാൾട്ട ഫുള്ളായിട്ട് എക്സ്പ്ലോർ ചെയ്യാം. ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നതാണ് ഇവിടെ പാർട്ട് ടൈമൊക്കെ ചെയ്യാൻ പറ്റുമോ, ജോലി സാധ്യതയുണ്ടോ, എങ്ങനെയാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നാട്ടിലുള്ളവരും ചോദിക്കുന്നുണ്ട്, വർക്ക് വിസയൊക്കെ എടുത്ത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് ജോലി കാര്യങ്ങളൊക്കെ ഉണ്ട്. ബസ് ഡ്രൈവർ, ഇവിടെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷനിൽ ബസ് ഡ്രൈവറായിട്ടൊക്കെ ഒരുപാട് വേക്കൻസീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ഡ്രൈവിങ് ഇഷ്ടമുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഡ്രൈവറായിട്ടൊക്കെ മാൾട്ടയിലോട്ട് വരാം. പിന്നെ ക്ലീനിങ്ങിന് ക്ലീനിങ്ങിനും ഒരുപാട് പേര് മാൾട്ടയിലോട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനും താല്പര്യമുള്ളവർക്ക് അങ്ങനെ വരാം. പിന്നെ കെയർ നേഴ്സ് അങ്ങനെയുള്ളവർക്കാണ് കൂടുതൽ സാധ്യത. കെയർ കോഴ്സ് പഠിക്കാനായിട്ടും പിന്നെ ജോലിയാണെങ്കിലും അങ്ങനെയൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ മാൾട്ടയെ പറ്റി ഏകദേശം കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക, ഞാനത് നെക്സ്റ്റ് വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.